രാവിലെ എഴുന്നേറ്റപ്പം എൻ്റെ ഉള്ളിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ടുണ്ട്. ഓഫീസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അടുത്തുള്ള ഒരു ദേവാലയത്തിൽ കയറി ഈശോയോട് സ്തുതി പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ ഞാൻ കാണാറുണ്ട്, അനുഭവിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു വ്യക്തിയിൽ ഞാൻ എങ്ങനെയാണ് ഈശോയെ കാണുന്നത്, ആ ഈശോയെ എങ്ങനെയാണ് സേവിക്കുന്നത് എന്നാണ്.
ഞാൻ 3-4 മാസം മുന്നേ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഞാൻ ഫിലോക്കാലിയയിലേക്ക് ഒരു അപേക്ഷ വെച്ചിരുന്നു. എനിക്ക് എന്നെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ട്. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞാൻ അപേക്ഷ വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടിലേക്ക് ബ്രദറും വന്നു. ഇവിടെ വന്ന് വീഡിയോ എടുത്തു. നല്ലൊരു മനധൈര്യം തന്നിട്ടാണ് ബ്രദർ എന്നെ വിട്ടത്. ഞാൻ അവിടെ എന്നെ ഓഫീസിലേക്ക് വിളിച്ച് എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് സഹായിച്ചു. അപ്പം ബ്രദർ എനിക്ക് വാക്ക് തന്നിരുന്നു, എന്താ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ബ്രദർ ചെയ്ത് തരാമെന്ന്. കഴുത്തിലത്തെ മുഴയാണ് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണേ. പിന്നെ ഇനി ബ്രസ്റ്റിലത്തെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. യൂട്രസിൻ്റെയും മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ അയൽവക്കക്കാരൊക്കെ വന്ന് ഇവിടെ എൻ്റെ വീടൊക്കെ ഇതുമാതിരി വൃത്തിയൊക്കെ ആക്കി തന്നു.
ആദ്യമായി സ്മിജിയെ കാണാൻ ചെല്ലുമ്പോൾ അവരുടെ വീട് ഇങ്ങനെയായിരുന്നു. ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് തലയിൽ വീഴാവുന്ന തരത്തിൽ ഉണ്ടായിരുന്നൊരു വീട്. എന്തിനേറെ 3 മക്കളുണ്ട്. ആ മക്കൾക്ക് ബാത്റൂമിൽ പോകാൻ ഡോറ് പോലും ഇല്ലാത്ത ബാത്റൂമായിരുന്നു. പക്ഷേ അയൽവാസികളും നാട്ടുകാരും
സിൻഡോ, പിന്നെ റൈജു ചേട്ടൻ, പിന്നെ ബിനോയ് ചേട്ടൻ, അങ്ങനെ കുറച്ച് പേരുണ്ട്. എനിക്ക് അവരുടെ പേരൊന്നും അറിയില്ല. അവരൊക്കെ ഒന്ന് എൻ്റെ വീടൊക്കെ ഒന്ന് ഇതുപോലെ വൃത്തിയാക്കി തന്നു. മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഒരു ഓപ്പറേഷൻ കൂടി ഉണ്ടാവും. ഇപ്പം ഞാൻ റെസ്റ്റിലാണ്. 3 മക്കളുണ്ട്. അവർ സ്കൂളിൽ പോയിരിക്കുന്നു. എല്ലാവരും സഹായിച്ച എല്ലാവർക്കും നന്ദി. പ്രാർത്ഥന എല്ലാവരും ഓർക്കണം.
നിങ്ങൾക്കറിയാവുന്നതുപോലെ മാരിയോ ജോസഫ് എന്ന ഞാൻ ഒരുപാട് സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഈ വീഡിയോ ഇപ്പോൾ ഇടാനുള്ള കാരണം ഈ മക്കളുടെ, ഇവർക്ക് 3 മക്കളുണ്ട്, അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട സഹായം നൽകാമെന്നൊരു വാക്ക് ഞാൻ മുമ്പ് കൊടുത്തു പോയിട്ടുണ്ട്. മാത്രമല്ല അവർ ഓപ്പറേഷൻ കഴിഞ്ഞ് വിശ്രമത്തിലാണ്, ഒരു ജോലിയും ചെയ്യാൻ സാധ്യമല്ല, വേറൊരാശ്രയം അവർക്കില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് ഈ കുട്ടികളുടെ പഠനത്തെ ഏറ്റെടുക്കണം, സ്മിജിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിപരമായ വാട്സപ്പ് ഇവിടെ നൽകുന്നു. കോൺടാക്ട് ചെയ്താൽ അതിനുള്ള അവസരം നൽകാം. മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഫിലോക്കാലിയ ഫൗണ്ടേഷനെ, അതായത് സെൻട്രൽ ഗവൺമെൻറ്റിൽ രജിസ്റ്റർ ചെയ്ത PKF Philokalia foundation, അതിന് ബാങ്കിൽ ഒരേ ഒരു അക്കൗണ്ട് നമ്പർ മാത്രമേ ഉള്ളൂ. ആ അക്കൗണ്ട് വഴി സഹായിക്കണം എന്ന് തോന്നിയാൽ പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് ഇത് പൂർണ്ണമായും സുതാര്യമാണ്. ഇതൊരു കുടുംബത്തിൻ്റെതല്ല, ഇതൊരു വ്യക്തിയുടേതല്ല. കേൾക്കുന്ന നിങ്ങളുടേതും എൻ്റേതുമായ ഈ പ്രസ്ഥാനം വഴി സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്ഥാനത്തിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിലും ഞാനിവിടെ നൽകുന്നു. God bless you.